എൻ്റെ പേര് ശ്രീകല, ഇതെൻ്റെ ഭർത്താവ് ബിജു. ഞങ്ങൾ പെരുമ്പാവൂരിനടുത്തുള്ള വെങ്ങോലയിൽ നിന്നൊരു സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അത് ഞാൻ ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിലെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാണ് വന്നത്. അന്ന് ഞാൻ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. അപ്പോൾ എനിക്കതിന് സാധിച്ചില്ല. കാരണം അന്ന് ഹിന്ദുസിന് പുതുക്കുന്നില്ല, പ്രാർത്ഥിച്ചാൽ മതി എന്ന് എന്നാണ് എന്നോട് പറഞ്ഞു വിട്ടത്. അതിനുശേഷം പിന്നെ ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിലത്ര സജീവമായിരുന്നില്ല. എങ്കിലും നമ്മളൊരു തവണ ഉടമ്പടി എടുത്താൽ അമ്മ മാതാവ് നമ്മുടെ പ്രതിസന്ധിയിൽ കൂടെ ഉണ്ടാകുമെന്ന ഒരു സാക്ഷ്യമാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൻ്റെ മദർ ഇൻ ലോ വീണ് ഹിപ്പ് ഫ്രാക്ചറായിരുന്നു. എന്നിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ സർജറി ചെയ്തു. അപ്പോൾ സർജറിയുടെ സമയത്ത് ഈ ബ്ലഡിൻ്റെ കട്ടകൾ റൊട്ടേറ്റ് ചെയ്ത് ശ്വാസകോശത്തിൽ ആയിപ്പോയി. അപ്പോൾ ഓക്സിജൻ വയ്ക്കാതെ ശ്വസിക്കാൻ പറ്റുമായിരുന്നില്ല. ഓക്സിജൻ്റെ ഇതെടുത്ത് കഴിയുമ്പോഴേക്കും സാച്ചുലേഷൻ്റെ അളവ് എഴുപത്തി അഞ്ചിലേക്കൊക്കെ താന്നു പോകുമായിരുന്നു. അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ അവിടെ കിടന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല, അപ്പോൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഓക്സിജൻ വെച്ച് നോക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ തന്നെ നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാമ്പത്തികമായി ഒരുപാട് കഷ്ടത അനുഭവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ജോലിക്ക് പോകാതെ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണിത്, ഹസ്ബൻഡിന് സുഖമില്ലാത്ത ആളാണ്, ജോലിക്ക് പോകുന്നില്ല. അപ്പം ഞാനാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് അമ്മയെ വീട്ടിൽ കൊണ്ടുവന്ന് ഓക്സിജനൊക്കെ വെച്ച് അങ്ങനെ സ്ഥിരമായിട്ട് നോക്കിയിരിക്കാൻ പറ്റുമായിരുന്നില്ല. പിന്നെ ഭർത്താവിൻ്റെ അനിയനും സഹോദരിയുണ്ട്. അവരും ഇതുപോലെ അവർക്ക് ജോലിക്ക് പോകാതെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയില്ല, കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നതാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനൊരു ഹോസ്പിറ്റലും ഓൾഡ് ഏജ് ഹോമുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അവിടുത്തെ മാനേജ്മെൻറ്റിനോട് വിളിച്ച് ചോദിച്ചു, അമ്മയെ അങ്ങോട്ട് കൊണ്ടുവരട്ടെ, ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ആദ്യ ഒരു ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ ഞാൻ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇപ്പം അന്ന് എന്തോ ഒരു തെറ്റിദ്ധാരണയുടെയൊക്കെ പേരിൽ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിട്ട് അവർ കുറേ ഒബ്ജക്ഷനൊക്കെ പറഞ്ഞെങ്കിലും കുറേ പറഞ്ഞു. പിന്നീട് അവർ അത് തന്നെ സമ്മതിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് മനസ്സ് വേദനിച്ചാണ് ഞാൻ ഇത്, കാരണം എല്ലാ കാര്യങ്ങളും അവിടെ ജനുവരി പതിനഞ്ചാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനഞ്ചാം തീയതിയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് അമ്മയെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ആക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് ഒരുപാട് മനസ്സിന് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും അതൊരു അത്ഭുതം എന്ന പോലെ ഒരാഴ്ച കൊണ്ട് ഈ ഓക്സിജൻ വെക്കാതെ തന്നെ ശ്വസിക്കാമെന്നൊരവസ്ഥയിലേക്ക് അമ്മയായി. അത് അത് കഴിഞ്ഞ് ഒരു മാ ഒരു മാസത്തെ നിരീക്ഷണത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകാനും സാധിച്ചു. അമ്മ മാതാവിൻ്റെ ഒരു വലിയ ഇടപെടലാണ് അവിടെ ഉണ്ടായത്. പിന്നെ ഇപ്പോൾ അമ്മ വളരെ ഹാപ്പിയായിട്ട് വോക്കറെ പിടിച്ചാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്താനും തുണി മടക്കി വയ്ക്കാനും കറിക്കരിഞ്ഞ് തരാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ അത്രയും വലിയൊരു അനുഗ്രഹം അമ്മ മാതാവ് ചെയ്തു തന്നു. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതിയാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ പഴയ ഉടമ്പടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചെറിയ അച്ഛനോട് പറഞ്ഞപ്പം പറഞ്ഞു ആ ഉടമ്പടി തന്നെ പുതുക്കിയാൽ മതിയെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ ഉടമ്പടിയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതി പുതുക്കിയത്. അങ്ങനെ പുതുക്കി കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യം കിട്ടിയൊരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ ഒരു വീട് പണിതായിരുന്നു. വീടിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല, എങ്കിലും ഒരു വീട് പണിത് പന്ത്രണ്ട് വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞപ്പം ഞങ്ങളുടെ വാഷ് ബേസിൻ, അടുക്കളയിൽ വെച്ചിരിക്കുന്ന വാഷ് ബേസിൻ്റെ അടി മുഴുവൻ ചോർച്ചയാണ്, ചോരുകയാണ്. അപ്പോൾ രണ്ട് ബക്കറ്റൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ വെച്ച് വെച്ചാലും നേരം വെളുക്കുമ്പോഴത്തേക്കും അത് നിറഞ്ഞു വരും. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിരുന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അതിലെ ചോർച്ച അങ്ങ് നിന്നു. അപ്പോൾ ഞാൻ കുറച്ച് ആളുകളെയൊക്കെ വിളിച്ച് പണിക്കാരെ വിളിച്ച് കാണിച്ചപ്പോൾ അവർ അത് അഴിച്ച് പണിയണം അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ അതിനുള്ളൊരു നിവൃത്തി ഉണ്ടായില്ല. അപ്പോൾ അത് ഈ ചോർച്ച അങ്ങ് നിന്നു. അപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തു വന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ചോർച്ചയൊക്കെ മാറിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഇവർ കളിയാക്കി എല്ലാവരും പറഞ്ഞു അത് വല്ല ചെളിയും വന്നടഞ്ഞിരുന്നിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും അത് ഒന്ന് ചോർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഇത് ഞാൻ ഉടമ്പടി എടുത്ത് വന്നതിന് ശേഷം ഈ ചോർച്ച നിന്നേന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലോ, ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ആ ചോർച്ച വീണ്ടും നിന്നു. പിന്നെ ഇപ്പോൾ ഒരു വർഷമായിട്ട് അതിനിടയിലൊരു ചോർച്ചയില്ല, ബക്കറ്റ് വെക്കുന്നില്ല, ഒരു കാര്യങ്ങളും ഇല്ല. പിന്നെ അതിന് ശേഷം ഞാൻ ഉറക്കത്തിൽ ഈ രണ്ടാ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഉറക്കത്തിലൊരു കിരീടം, ഇപ്പം ഈ മാതാവിൻ്റെ ഈ ഇവിടെ ഇരിക്കുന്ന കിരീടമാണ്. പക്ഷേ എൻ്റെ കുറേ തവണ വന്നെങ്കിലും ഈ കിരീടത്തെ ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. പക്ഷേ എൻ്റെ ഞാൻ ഉറക്കത്തിൽ എൻ്റെ ഈ നെറ്റിയുടെ ഇവിടെ ഈ കിരീടം ഇരിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ ഇതെന്തായിരിക്കും ഇതിങ്ങനെയെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിപ്പോൾ ഈ പന്ത്രണ്ട് മാസമായിട്ട്, ഇതിപ്പോൾ പന്ത്രണ്ടാമത്തെ മാസമാണ് തുടർച്ചയായിട്ട് ഇവിടെ വരുന്നുണ്ട്, എല്ലാ മാസവും വരും. അപ്പം ഞാൻ പിറ്റേ മാസം ഇവിടെ വന്ന് വെച്ച് ഇങ്ങനെ പ്രാർത്ഥി അന്ന് ഹസ്ബൻഡിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കിരീടം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാൻ ദൈവമേ ഇതാണല്ലോ ചേട്ടാ ഞാൻ അന്ന് സ്വപ്നത്തിൽ കണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദർശനം എനിക്കുണ്ടായി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ ഇങ്ങനെ വരുന്നതിനൊന്നും പരാതിയോ പരിഭവമൊന്നുമില്ല. പക്ഷേ പുള്ളിക്ക് വരാൻ ഭയങ്കര മടിയായിരുന്നു, വരൂലായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ട് പോയതിൻ്റെ പിറ്റേ മാസം പുള്ളി ഇങ്ങോട്ട് പറഞ്ഞിട്ട് എൻ്റെ കൂട്ടത്തിൽ തുടർച്ചയായ മൂന്ന് മാസങ്ങളിൽ എൻ്റെ കൂട്ടത്തിൽ പിന്നെ ഇവിടെ വന്നു. പിന്നെ ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് വന്നു. പിന്നെ ഇപ്പോഴും സാക്ഷ്യം പറയാനായിട്ട് എൻ്റെ കൂട്ടത്തിൽ വന്നു. അപ്പം അങ്ങനെ ഉള്ളൊരു അത്ഭുതം അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
പിന്നെയുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, ചേട്ടന് ഒരു രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഒരു ഡിപ്രഷൻ്റെ അവസ്ഥയിലാണ്. അപ്പോൾ അതുകൊണ്ട് ജോലിക്ക് കാര്യങ്ങൾക്കൊന്നും പോകുന്നുണ്ടായില്ല. ഓരോരുത്തർ എവിടെയെങ്കിലും കടയിലൊക്കെ എന്തെങ്കിലും ഒരു ജോലി വാങ്ങിച്ചു തരാൻ, വീട്ടിലിരിക്കാതെ ഒന്ന് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും പോകില്ലായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി ഒരു ജോലിക്ക് പോകാനും, എന്നെ നല്ല ആശാരിപ്പണിക്കാരൻ, എന്നെ ഒരു കൊത്തുപണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നല്ലൊരു പണിക്കാരനായിരുന്നു. എന്നിട്ട് ഒന്നിനും പോകാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ ബ്ലെസ്സിങ് കൊടുത്തു, ഒരു കാശ് രൂപമൊക്കെ കൊടുത്തു. അതിനുശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം ഞാൻ ആ പരിചയത്തിലുള്ള ഒരു ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ചേട്ടന് വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുക, എന്തെങ്കിലും ഒരു ജോലി കടയിൽ നിൽക്കാനോ എന്തെങ്കിലും ഒരു ഇത് ആക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി എന്നോട് ചോദിച്ചു, തൊഴിലുറപ്പിന് പോരുമോ ബിജു, അങ്ങനെയാണെങ്കിൽ അതിന് ചേർക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ പിന്നീട് അതിൻ്റെ ഇതെല്ലാം ശരിയാക്കി ഇപ്പോൾ തൊഴിലുറപ്പ് പണിക്കായിട്ടായാലും പോകുന്നുണ്ട്. അപ്പം അതിലൊരു ചെറിയ വരുമാനം അങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ താലി എനിക്ക് നഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടില്ല, അതിൻ്റെ കുഴ പോയി. അപ്പോൾ അത് നന്നാക്കി എടുക്കാൻ വേണ്ടി ഞാനൊരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് ഒരു ഡെപ്പയിൽ അടച്ച് വെച്ചേക്കായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഈ ഡെപ്പ തുറന്നിരിപ്പുണ്ട്, ഈ സാധനം കാണുന്നില്ല. അപ്പം ഞാനവിടെ കുറേ ദിവസങ്ങൾ അവിടെ എല്ലാം അന്വേഷിച്ചിട്ട് ഇതൊന്നും കണ്ടു കിട്ടിയില്ല. അപ്പോൾ ഈ ഈ പൊതിയില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ഒരു ദിവസം പെരക്കാവൊക്കെ അടിച്ച് വാരാൻ നേരം വെറുതെ ഇങ്ങനെ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇന്ന് സന്ധ്യവിളക്ക് വെക്കണേക്ക് മുമ്പ് എനിക്ക് എൻ്റെ താലി കിട്ടണം കേട്ടോ എന്നിങ്ങനെ വെറുതെ ഒന്ന് മനസ്സിൽ പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ അന്ന് അടിച്ചു വാരിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു അഞ്ചഞ്ചര മണിയൊക്കെ ആയി കാണും. ആ സമയത്ത് കട്ടിലിനടിയിൽ അടിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ പെര പണിതെങ്കിലും ഫ്ലോറൊന്നും ചെയ്തിട്ടില്ല, അപ്പടി പൊടിയൊക്കെ ഉണ്ട്, സിമെൻറ്റ് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതടിച്ചപ്പോൾ അതിനകത്ത് ഒരു കിലുക്കം. ഞാനപ്പോൾ അതിങ്ങനെ പൊടി തട്ടി മാറ്റി നോക്കിയപ്പോൾ അതിനകത്ത് എൻ്റെ താലി കിട്ടി. അപ്പോൾ എനിക്ക് ആ താലി കിട്ടിയതേക്കാളും ഞാൻ മാതാവിനോട് ഇന്ന സമയത്തിനുള്ളിൽ എനിക്കത് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ സമയത്തിന് മുമ്പത് കിട്ടി എന്നത് വലിയൊരു അനുഗ്രഹം, അത്ഭുതമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ വേറെ ഒരു ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ, എൻ്റെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത രക്തബന്ധമുള്ള ഒരു ആളുകളാണ് അവർ. ഞങ്ങളുമായിട്ട് ഞങ്ങൾ അവർ ഭയങ്കര പൈസ ഉള്ളവരാണ്, ഞങ്ങൾ അധികം പൈസയൊന്നും ഇല്ലാത്തവരാണല്ലോ. ഞങ്ങളായിട്ട് വലിയ സാ സമ്പർക്കമൊന്നുമില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മീഡിയേറ്റർ വഴി അവർ ഞങ്ങളുടെ സുഖവിവരങ്ങൾ തിരക്കുകയും എന്നിട്ട് അവർ വഴി ഞങ്ങൾക്ക് കുറച്ച് പൈസ എത്തിച്ചു തരികയും ചെയ്തു. അതും ഒരു അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയുള്ള അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാമ്പത്തികമായി ഞാൻ പെരയ്ക്ക് ലോൺ എടുത്താണ് പെര ചെയ്തത്. പിന്നെ കുറച്ച് പലിശയ്ക്കൊക്കെ വാങ്ങിച്ചു, ഗോൾഡ് വെച്ചു, അങ്ങനെ ഒരുപാട് സാമ്പത്തിക കടബാധ്യത ഉണ്ടായി. അപ്പോൾ എനിക്ക് ഈ പൈസ എന്ന് കുട്ടികൾ പഠിക്കുന്നു, പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഈ ഈ കഴിഞ്ഞ ഡിസംബറിലേക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു വലിയ പ്രതിസന്ധിയായിരുന്നു. അപ്പം അങ്ങനെ പ്രതിസന്ധിയിൽ വിഷമിച്ച് ഞാൻ നിൽക്കുന്ന സമയത്ത് വീണ്ടും അച്ഛനെ കാണാനായിട്ട് ഇവിടെ വന്ന് എടുത്തു, അച്ഛനെ കാണാൻ സാധിച്ചു. അപ്പം ഡിസംബർ അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. ഡിസംബർ ഇരുപതാം തീയതിക്കുള്ളിൽ എൻ്റെ സ്ഥലത്തിൻ്റെ വിൽപ്പന ആളുകൾ വന്ന് കണ്ടു. അതും ഈ ആലപ്പുഴയുള്ള ആളുകളാണ്. അവർ വന്ന് സ്ഥലം, ഞങ്ങൾ പെരുമ്പാവൂർ വെങ്ങോല സ്ഥലത്തിലാണ് താമസിക്കുന്നത്, ആലപ്പുഴയുള്ള ആളുകളാണ്. അവരവിടെ വന്ന് ഞങ്ങളുടെ സ്ഥലത്തിന് വാക്ക് പറഞ്ഞു. ഇരുപതാം തീയതിക്കുള്ളിൽ അഡ്വാൻസ് കിട്ടി. അങ്ങനെ എൻ്റെ ആ പ്രതിസന്ധി എനിക്ക് മറികടക്കാൻ സാധിച്ചു. അത് വലിയൊരു അത്ഭുതമാണ്. പിന്നീടുള്ളത്, അപ്പം ഞാൻ ഈ സ്ഥലം കൊടുത്തു, വീടും കൂടിയാണ് കൊടുത്തത്. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിയാണ് ബാക്കി പൈസ കിട്ടി അതിൻ്റെ ആധാരമൊക്കെ നടക്കുകയുള്ളൂ. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇനി ഒരു വേറെ ഒരു വീട്ടിൽ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും എന്നോട് ആളുകൾ ചോദിക്കും, ഇനി ഇത് വിറ്റിട്ട് ഇനി എങ്ങോട്ട് പോകും, ഇനിയും വാടകയ്ക്ക് പോകാനാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഇല്ല, അമ്മ മാതാവ് അതിന് മുമ്പായിട്ട് എനിക്കതിനുള്ള വഴി ഒരുക്കി തരും. എൻ്റെ മോനൊരു ജോലി കിട്ടിയാലും എനിക്കത് എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഒരു എൻ്റെ മോൻ പോളിടെക്നിക്ക് സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് പഠിച്ചിറങ്ങിയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എഞ്ചിനീയറുണ്ട്. അപ്പോൾ ആ പുള്ളിക്കാരത്തിയോട് ഞാൻ വെറുതെ ഈ മാസം പന്ത്രണ്ടാം തീയതി വിളിച്ചു ചോദിച്ചു, മോൻ ഇങ്ങനെ പഠിച്ചിറങ്ങി എന്തെങ്കിലും ജോലിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ ബിന്ദു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അപ്പം ആ സമയം അവരുടെ എം ഡിയും ആ എഞ്ചിനീയറും കൂടി അന്ന് ആ ആഴ്ചയിൽ ഒരു എഞ്ചിനീയർ റിസൈൻ ചെയ്യാനിരിക്കുകയാണ്, ഒരാളെ എടുക്കുന്നതിനെക്കുറിച്ചുള്ള ഡിസ്കഷനിലായിരുന്നു എൻ്റെ ഈ ഫോൺ ചെല്ലുന്ന സമയത്ത്. അപ്പം തന്നെ പറഞ്ഞു, കൊച്ചിൻ്റെ ബയോഡേറ്റ ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുത്തു. പിറ്റേ ദിവസം ഇൻ്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞു. എറണാകുളത്ത് മരടിൽ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. അതിനുശേഷം പിറ്റേ ദിവസം ജോയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ജോയിൻ ചെയ്തു. ഈ കഴിഞ്ഞ പതിനാലാം തീയതി അവൻ സൈറ്റിൽ പോയി പോയി അപ്പോൾ അവനൊരു ആഡ് ഓൺ കോഴ്സും കൂടി ചെയ്യുന്നുണ്ട്. അത് പൂർത്തിയായിട്ടില്ല. അതിനു മുമ്പ് തന്നെ അവന് ജോലിക്ക് കയറാൻ പറ്റി. അതിനേക്കാൾ വലിയൊരു അത്ഭുതം, ഓഫീസ് എറണാകുളത്താണ് എങ്കിലും അവന് കിട്ടിയ അവരുടെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന വെങ്ങോലയിൽ ഒരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ. അവിടെയാണ് അതിൻ്റെ ഒരു ഒരു വില്ലയുടെ പ്രോജക്റ്റ് ഉണ്ട്. അവിടെ ആ സൈറ്റിലേക്കാണ് അവന് നിയമനം കിട്ടിയേക്കണത്. അതുകൊണ്ട് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാനൊക്കെയുള്ള സമയമുണ്ട്. അപ്പോൾ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇത്രയും അടുത്തൊരു സൈറ്റിൽ അവന് കിട്ടുക എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ദൈവം അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ ഈ യൂട്യൂബിനകത്ത് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും. എല്ലാം ഞാൻ ഒരു പത്തിരുപത് പേർക്കെങ്കിലും ഒരു ദിവസം ഞാൻ ഷെയർ ചെയ്യും. വിദേശത്തുള്ള ഫ്രണ്ട്സിനുമൊക്കെ ഷെയർ ചെയ്യും. പിന്നെ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യും. അങ്ങനെയുള്ള പിന്നെ അച്ഛൻ്റെ വചനം കേൾക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ബൈബിളാണെങ്കിലും ഞാൻ ഹിന്ദുവാണ് എങ്കിലും ഞാൻ സുവിശേഷം ഈ മത്തായിയുടെ സുവിശേഷം, മർക്കോസിൻ്റെ സുവിശേഷം, യോഹന്നാൻ്റെ സുവിശേഷം, ലൂക്കോസിൻ്റെ സുവിശേഷം സുവിശേഷം ഇതെല്ലാം ഒരു മൂന്നാവർത്തിയെങ്കിലും വായിച്ച് തീർത്തിട്ടുണ്ട്. അതുപോലെ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം എനിക്ക് മനഃപ്പാഠമാണ്. അമ്പത്തിയൊന്നാം സങ്കീർത്തനം എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥനയുടെ കൂടെ ചെല്ലുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥനകളെല്ലാം രാവിലത്തെ അരമണിക്കൂർ പ്രാർത്ഥനയും വൈകിട്ട് അരമണിക്കൂറിൽ കൂടുതലും പ്രാർത്ഥന മുടങ്ങാതെ, സുഖ അസുഖമാണെങ്കിൽ പോലും ഞാൻ എങ്ങനെയിരുന്ന ആ പ്രാർത്ഥനകളൊക്കെ ഞാൻ ചൊല്ലിയെത്തിക്കുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ, ഞാനൊരു ഓൾഡ് ഏജ് ഹോമുമായി ബന്ധപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. ഓൾഡ് ഏജ് ഹോമും ഹോസ്പിറ്റലുമാണ്. അപ്പോൾ ഇടയ്ക്ക് ഹോസ്പിറ്റലിലേക്കും കൂടുതൽ ചാർജ് എനിക്ക് ഓൾഡ് ഏജ് ഹോമിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ഞാനൊരു എ എൻ എം സ്റ്റാഫാണ്. അപ്പോൾ അവിടെ ഒരു നേഴ്സിങ്ങിൻ്റെ ജോലിയാണ് എനിക്ക്. അപ്പോൾ അവിടെ ക്ലീനിങ് സ്റ്റാഫുണ്ട്. അവർക്കാണ് സാധാരണ ചെയ്താൽ മതിയെന്ന കാര്യങ്ങളാണ്. പക്ഷേ ഞാൻ അവരെ കൊണ്ട് ചെയ്യിക്കാറില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലുള്ള സമയത്ത് ബെഡ് റിഡനായിട്ട് കിടക്കുന്ന പേഷ്യൻസ് അവർക്ക് മോഷൻ പോകും, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാനുള്ളതാണ് അവർക്ക് സന്തോഷം. അപ്പോൾ അവർ പറഞ്ഞ് അവർ തിരിച്ചെടുത്തൊരു പേപ്പർ വെച്ച് ഞാൻ തന്നെ കൈകൊണ്ട് അത് വാങ്ങി എടുത്താണ്. അത്ര ഇതായിട്ടാണ് ഞാൻ ഓരോ പേഷ്യൻ അവർക്കുടെ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളൊരു ചാരിറ്റി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് ഞങ്ങൾ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ എല്ലാ മാസവും മൂന്നാമത്തെ തിങ്കളാഴ്ചയും നാലാമത്തെ ബുധനാഴ്ചയും ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് കുറേ ആളുകളുണ്ട്. എല്ലാ പ്രാവശ്യമൊന്നും എനിക്ക് ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റാറില്ല. എങ്കിലും പറ്റുന്ന സമയത്ത് എനിക്ക് ഓഫൊക്കെ ഉള്ള സമയത്ത് ഞാൻ ചോറ് വെച്ച് കറിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊണ്ടു കൊടുക്കും. അങ്ങനെ പറ്റുന്ന കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഈശോയ്ക്കും മാതാവിന് തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ സാക്ഷ്യം നമ്മൾ പ്രാർത്ഥനയിൽ വിലയിരുത്തുമ്പോഴേക്കും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ അത് ഓരോ ദിവസത്തെയും ജീവിതത്തിൻ്റെ പല സംഭവങ്ങളും, അതിപ്പം ഒരു ചെറിയ അടയാളമായിട്ട് വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളും ഒപ്പം ആശുപത്രിയിൽ ലഭിച്ച വലിയൊരു സൗഖ്യത്തിൻ്റെ കാര്യവും ഒപ്പം തൻ്റെ മകനുമായിട്ട് ബന്ധപ്പെട്ടൊരു തൊഴിലിൻ്റെ കാര്യവും അതും എല്ലാം സമയം ബന്ധിതമായിട്ട് വീടിനടുത്ത് തന്നെയൊക്കെ ക്രമപ്പെട്ടു. അതിലൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യമുണ്ട് എന്നുള്ളത് സംസാരം സാക്ഷ്യം പറയുമ്പോഴും ആ സാക്ഷ്യത്തിനെ ബലപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു ദർശനത്തിൻ്റെയും മാതാവിൻ്റെ ഒരു സ്വപ്നത്തിൻ്റെയും ഒരു പിൻബലമുണ്ട്. അപ്പം ഇതിൽ ഉടമ്പടിയുടെ ഇടപെടലുണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്തുന്നത് ഒരു ഒരുപാട് ഘടകങ്ങളിൽ രണ്ട് ഘടകങ്ങളാണത്. ഒപ്പം കൂടെ നിൽക്കുന്ന ജീവിത പങ്കാളിയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഈ അൾത്താരയിൽ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടു എന്ന് പറയുന്നതും അതെല്ലാം നമ്മുടെ ഉടമ്പടിയുടെ ഘടകങ്ങളായിട്ടാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. ഈ അൾത്താരെ സ്വപ്നം കണ്ടു എന്ന് പറയുന്നതും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടു എന്ന് പറയുന്നതും പരിശുദ്ധ അമ്മയെ ഈ മാതാവിനെ തന്നെ കണ്ടു എന്ന് പറയുന്നതും എല്ലാം ഉടമ്പടിയുടെ ഭാഗങ്ങളായിട്ട് ഉടമ്പടിയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ആണ് നമ്മൾ ചേർത്ത് വെച്ച് വായിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിലുടനീളം മാതാവിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ്. ഈ ഘടകങ്ങളെല്ലാം സാന്നിധ്യമായിട്ടാണ് നമ്മൾ കരുതുന്നതും അതിൽ വായിക്കുന്നതും. അപ്പം മാതാവിൻ്റെ ഒരു സാന്നിധ്യത്തിൻ്റെ നിറവിൽ ലഭിച്ച അനുഭവങ്ങളാണ് ഇപ്പം എണ്ണി എണ്ണി പറഞ്ഞതും. പിന്നെ ഏറ്റവും അവസാനം വ്യക്തമായിട്ട് പറയണുണ്ട്, ഇപ്പം ഈ ഒരു അനുഭവത്തിലേക്ക് ഒരു വ്യക്തി ചെന്നെത്തുമ്പോൾ അത് വെറുതെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തു എന്നുള്ളൊരു ബലമല്ല, അത് അതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അപ്പോൾ താങ്കൾ ഓൾറെഡി ഒരു കാരുണ്യ പ്രവർത്തനം അല്ലൊരു മേഖലയിൽ ഒരു പ്രൊഫഷനിലാണ് നിൽക്കണമെങ്കിലും അപ്പോൾ നമ്മൾ ഒരു മേലാത്ത ഒരാൾ നമ്മുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്, ഏറെ പ്രത്യേകിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷമത്തിൽ ഒരു സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി അത്രത്തോളം ദൈവസ്നേഹത്തോടെ നിറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ഇറങ്ങി തിരിക്കലുണ്ട്. ഒപ്പം ഉടമ്പടി എടുത്തവരുടെ അല്ലെങ്കിൽ ഉടമ്പടിയിൽ നിൽക്കുന്നവരുടെയൊക്കെ ഒരു കൂട്ടായ്മയുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് ഇപ്പം ഒരു ബൈബിൾ വായന ഒരുപക്ഷെ നിബന്ധനകളില്ല എങ്കിൽ പോലും വിശുദ്ധ ഗ്രന്ഥം ഉടമ്പടിയിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ അമ്പത്തൊന്നും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനങ്ങളും സുവിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ അനുദിനമുള്ള ബൈബിൾ വായന, ഇതെല്ലാം ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളൊരു ബോധ്യം ഈ സാക്ഷ്യത്തിലുണ്ട്. അപ്പോൾ ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരാൾ അനുഭവത്തിലേക്ക് കടന്നു വരുന്നതെന്ന് ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ്. ഒരു പക്ഷേ അവർ പറയാൻ വിട്ടുപോയാലും നമ്മളവർ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും ചെയ്ത് എന്താണെന്ന് പറയാനായിട്ട് പറയുന്നത്. ഏറെ പ്രത്യേകിച്ച് ലഭിച്ച വിശ്വാസത്തിൻ്റെ ആഴത്തിനും പരിശുദ്ധ അമ്മയുടെ വ്യത്യസ്തങ്ങളായ ലഭിച്ച സാന്നിധ്യത്തിനെ ഓർത്തും ഇവർക്ക് ലഭിച്ച മറ്റെല്ലാ അനുഗ്രഹങ്ങളെ ഓർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.